ഹായ് ഗായ്സ്, അപ്പോൾ ദാ ദിവസം രാവിലെ തന്നെ അമ്മാമ്മയ്ക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ദാ തിരിച്ച് വീട്ടിലോട്ട് വരാൻ വേണ്ടി ഇറങ്ങി. അപ്പം തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ എന്താണ്ട് മഴയൊക്കെ കറുത്തേറിയിട്ട് ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ പോയത് കോവളത്തായിരുന്നു. ആദൂസിന് കടലിഷ്ടമാണെന്ന് അറിയാമല്ലോ. അപ്പം അവിടെ നിന്ന് നേരെ പോയത് കോവളത്തോട്ടാണ്. കോവളത്ത് ചെന്നപ്പോഴത്തേക്കും ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മളവിടെ എത്തി. അവിടെ എത്തി കടൽ വണ്ടിയിൽ കാറിലിരുന്നിട്ട് കടൽ കാണിച്ചു കൊടുത്തപ്പോഴേ അവളുടെ മുഖത്ത് 1000 വാൾട്ടിൻ്റെ ബൾബ് കത്തിയ ചിരിയായിരുന്നു. അപ്പം എന്നിട്ട് പിന്നെ നമ്മൾ നേരെ അവിടെ ഇറങ്ങിയിട്ട് ഇട്ടിരുന്ന പാൻറ്റൊക്കെ മാറ്റി വേറൊരു വീട്ടിലിടുന്ന പാൻറ്റൊക്കെ ഇട്ട് വലിയ കാര്യത്തിന് ഇപ്പം അങ്ങ് ഇറങ്ങി മറിച്ച് കളയാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതും അവിടെ ആരെയും ഇറക്കിയില്ല. പിന്നെ അതാ നോക്കുക, അവിടെ ഗൈഡിന് മാത്രമേ അവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലാതെ പുറത്തൊന്നും ആരെയും ഇറക്കിയില്ല. കടൽ കയറി കിടക്കുകയാണ്, അവിടെ നിൽക്കാനുള്ള സ്ഥലം ഇങ്ങ് കയറി കിടക്കണം. അപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ. ശംഖുമുഖത്ത് പോയിട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ ദാ കോവളത്ത് വന്നിട്ട് അവിടെ നിന്നും ഇറങ്ങാൻ പറ്റില്ല. നിന്നിടത്തുനിന്ന് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നിട്ട് നോക്കുവാണ്. അപ്പം കടലിലിറങ്ങാൻ വേണ്ടി അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കടലിലിറങ്ങ് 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 മനുഷ്യ. ഞാൻ ഇടയ്ക്ക് ചേട്ടനെ മനുഷ്യാന്ന് വിളിക്കണായിട്ട് അവളും അതേപോലെ വിളിച്ചിട്ട് ഇറങ്ങാൻ പറയുമായിരുന്നു.
ഇറങ്ങ് മണിച്ചാ, ഇറങ്ങ് മണിച്ചാ, ഇറങ്ങ് ഇറങ്ങ്.
ഞാൻ ഇടയ്ക്കെങ്ങാണ്ടോ മനുഷ്യാന്ന് വിളിച്ച പേരിലാണ് അവൾ പിന്നെ മനുഷ്യ മനുഷ്യ എന്ന് ചേട്ടനെ വിളിക്കുന്നത്. പിന്നെ നമ്മളവിടെ ഇറങ്ങാനൊന്നും പറ്റാത്തതുകൊണ്ട് ഉടനെ തന്നെ അവിടെ നിന്ന് തിരിച്ചിട്ട് നേരെ പോയതാണ് വിഴിഞ്ഞത്ത്. മീനൊക്കെ അവിടെ മീനൊക്കെ പിടിക്കാൻ പോണ ആളുകൾ. അപ്പോൾ ദോ നീല കളറിൽ കാണുന്ന കുറേ കമ്പികൾ അടുക്കി വെച്ചിരിക്കുന്ന അതാണ് വിഴിഞ്ഞ ഹാർബർ. എന്നിട്ട് പിന്നെ അവിടെ മീനൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് തിരിച്ചിട്ട് juice കുടിക്കാൻ വേണ്ടിയിട്ട് കയറി. ഫ്രഷ് juice വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫ്രഷ് juice കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു ആദൂട്ടി. കേക്കൊക്കെ കുടിച്ചതാ അവൾ ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മളവിടെ നേരെ വന്നത് ചേട്ടൻ്റെ വല്യമ്മേരെയും മക്കളുടെയൊക്കെ വീട്ടിലാണ്. അപ്പോൾ അവിടെ വന്നിട്ട് അവിടെയെന്ന് വെച്ചാൽ ഈ നെയ്ത്തൊക്കെ ഉണ്ട്, ബാലരാമപുരം കൈത്തറിയുടെ നെയ്ത്തൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റായിട്ട് ഇടാം. ആ നെയ്ത്തിൻ്റെതൊക്കെ കണ്ടതും ആ സംഭവങ്ങളുടെയൊക്കെ വീഡിയോ ഞാൻ സെപ്പറേറ്റായിട്ട് ഇടാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണും ഒരു സെപ്പറേറ്റ് ഒരു റൂമിൽ ഈ നെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം. അങ്ങനെ നമ്മളതൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ച് അവരുമായിട്ടൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.